ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം തൊണ്ണൂറ്റി അഞ്ച്, ലുത്തിനിയ എട്ട്. ആ വാഴ്ത്തുമൊഴികൾ അഞ്ചാമത്തെയാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇന്ന്. തിരുസഭയുടെ മാതാവ്, മദർ ഓഫ് ദ ചർച്ച്, മാത്തർ എക്ലേസിയെ എന്ന് ലത്തീനിൽ, മാത്തർ എക്ലേസിയെ. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഈ വാഴ്ത്തുമൊഴിയും അപേക്ഷയും ജപമാലയിൽ കോർത്തത്. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തിരുസഭയുടെ മാതാവ്, മദർ ഓഫ് ദ ചർച്ച്. നമ്മൾ ഇന്നലെ പഠിച്ചത് എന്താണ്? മിശിഹായുടെ മാതാവ്, ക്രിസ്തുവിൻ്റെ മാതാവ്, മാത്തർ ക്രിസ്തി, ക്രിസ്തുവിൻ്റെ മാതാവ് അല്ലെങ്കിൽ മിശിഹായുടെ മാതാവ്. മിശിഹായുടെ മാതാവ് സഭയുടെ മാതാവാണ്. ക്രിസ്തുവിൻ്റെ മാതാവ് സഭയുടെ മാതാവാണ്. കാരണം എന്താ? സഭ ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ്. സഭ ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ്. ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ് സഭ എന്ന് പറയാൻ നമുക്ക് തിരുവചനങ്ങൾ ഏതാണുള്ളത്? ചില തിരുവചനങ്ങൾ മാത്രം കാണാം. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പത് മുപ്പത്തിനാല് മുപ്പത്തഞ്ചില് നമ്മളിങ്ങനെ വായിക്കുന്നു: എങ്കിലും പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടൻ രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടവൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, അവന്റെ സാക്ഷ്യം സത്യമാകുന്നു. നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യം പറയുന്നുവെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. കർത്താവിന്റെ പാർശ്വത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. നിരവധിയായ അർത്ഥങ്ങൾ അതിനകത്തുണ്ട്. ഞാൻ ചിലത് മാത്രം സൂചിപ്പിക്കുകയാണ്. ഒരു സ്ത്രീ കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലെ, കുഞ്ഞിനെ പ്രസവിക്കുന്നത് രക്തത്തിലും വെള്ളത്തിലുമാണ്. കർത്താവിൻ്റെ പാർശ്വം പിളർന്ന്, കർത്താവിൻ്റെ ഈ ഇവിടെ തന്നെയാണ്, ഈ നെഞ്ചിൻ്റെ അവിടെയാണ് കുത്തിയെന്ന് വിചാരിക്കരുത്. പാർശ്വം എന്നാണ് ശരിക്കും, താഴെയാകാം ഉദരം. അപ്പോൾ പാർശ്വം പിളർന്ന് ഗർഭപാത്രം പിളർന്ന് വേണം പറയാം. ആണുങ്ങൾക്ക് ഗർഭപാത്രം ഉണ്ടോയെന്നും ചോദിക്കരുത്. ആ അർത്ഥത്തിലല്ല, നമ്മൾ ആ ദൈവശാസ്ത്രപരമായ വാക്ക് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ക്രിസ്തു എന്ന ആളുടെ പാർശ്വം പിളർന്ന് രക്തത്തിലും വെള്ളത്തിലും സഭ പിറന്നു വീഴുകയാണ്. ക്രിസ്തുവിൻ തുടർച്ചയാണ്. ആ രക്തവും വെള്ളവും എന്ന് പറഞ്ഞത് ഒരു സ്ത്രീ പ്രസവി കുഞ്ഞിനെ പ്രസവിക്കുന്ന രക്തവും വെള്ളവും. കർത്താവ് അങ്ങനെ കുരിശുമരണത്തെ ഈ ഒരു സ്ത്രീയുടെ പ്രസവത്തോട് ഉപമിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാറ് ഇരുപത്തൊന്നില് തൻ്റെ കുരിശുമരണത്തെ ഒരു സ്ത്രീയുടെ പ്രസവത്തോട് കർത്താവ് ഉപമിച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിറവേറുകയാണ്. കർത്താവിൻ്റെ പാർശ്വം പിളർന്ന് രക്തത്തിലും വെള്ളത്തിലും സഭ പിറന്നു വീഴുന്നു. ആ വെള്ളം എന്ന് പറയുന്നത് മാമോദിസയാണ്, രക്തമെന്ന് പറയുന്നത് കുർബാനയാണ്. അപ്പോൾ രക്തത്തിലും വെള്ളത്തിലും മാമോദിസായാലും കുർബാനയിലും സഭ പിറന്നു വീഴുന്നു. ക്രിസ്തുവിന്റെ തുടർച്ചയല്ലേ അത്? ക്രിസ്തുവിന് നേർ തുടർച്ചയല്ലേ? അങ്ങനെ അത് നടങ്ങ അങ്ങനെ സംഭവിക്കുന്നു. തൊട്ട് മുൻപ് യേശു തല ചായച്ച് ആത്മാവിനെ കൈമാറി യേശു സ്നേഹിച്ച ശിഷ്യന്. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. സമരക്കാരി ഈ സ്ത്രീയോട് പറഞ്ഞില്ലേ, ജീവിക്കുന്ന ജലം, ജീവൻ നൽകുന്ന ജലം ഞാൻ നൽകുമെന്ന്. യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് മുപ്പത്തൊമ്പത് പറഞ്ഞു, തന്നിൽ വിശ്വസിക്കുന്നവർ ഇല്ലേ സ്വീകരിക്കുന്ന ആത്മാവിനെ കുറിച്ചാണ് അവൻ പറഞ്ഞത്. എന്ത്? ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അപ്പൊ കർത്താവിന്റെ അടുക്കൽ വരുന്നവന് കർത്താവ് കുടിക്കാൻ കൊടുക്കുകയാണ് തന്റെ പാർശ്വം പിളർന്ന് ജീവജലം. അത് ആത്മാവാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്താണ് സഭ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവാണ് സഭ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധ റൂഹായാണ് സഭ.
അത് അവൻ്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകിയ ജീവജലമാണ്. അല്ലാതെ ഏതെങ്കിലും പുഴയിലെ വെള്ളത്തിലല്ല, കർത്താവിൻ്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകിയ ജീവജലത്തിലാണ് നമ്മൾ മാമോദിസ മുക്കുന്നത്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കുരിശിന് താഴെ പിടിക്കുന്നത്. ലത്തീൻ സഭയിലാണെങ്കിൽ ഈസ്റ്റർ കാൻഡിലിന് താഴെ, മുകളിൽ നിന്നാണ് വെള്ളം, മുകളിൽ നിന്നാണ് വെള്ളം ഒഴുകുന്നത്. കാരണം എന്താ? കർത്താവിൻ്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകിയ വെള്ളമാണ് കുഞ്ഞ് കുഞ്ഞിൻ്റെ തലയിൽ വീഴേണ്ടത്. അപ്പോഴാണ് ഈ കുഞ്ഞ് ആ ഒട്ടി ആ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത്. അങ്ങനെയാണ് അവനാകുന്ന മുന്തിരിവള്ളിയുടെ ശാഖയാകുന്നത്, അവനാകുന്ന ഒലിവ് വൃക്ഷത്തിന്റെ ശാഖയാകുന്നത്, രക്തത്തിലും വെള്ളത്തിലും. അപ്പോൾ സഭ പിറന്നു വീഴുന്നത് കർത്താവിന്റെ പാർശ്വത്തിൽ നിന്നാണ്. അതിന് തൊട്ടു മുമ്പാണ് ആത്മാവിനെ കൈമാറുന്നത്. എല്ലാം ക്രിസ്തുവിൽ നേരിട്ട ക്രിസ്തുവിന്റെ തുടർച്ചയാണ് സഭ. മോശെ പാറയിൽ നിന്ന് വെള്ളം വരുത്തി എന്ന സംഖ്യയുടെ പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. എന്നാൽ ഇതേക്കുറിച്ചുള്ള യഹൂദരുടെ അരാമ്യ പാരമ്പര്യത്തില് വെള്ളം മാത്രമല്ല, വെള്ളവും രക്തവും പുറപ്പെട്ടു എന്നാണ്. Palestine Targum on Numbers twenty eleven. രക്തവും വെള്ളവും. ഈ പാറ ക്രിസ്തുവാണെന്ന് ക്രിസ്തുവാണെന്നും അവിടെ നിന്ന് വിശുദ്ധ കുർബാന എന്ന ആധ്യാത്മിക പാനീയവും ആത്മാവും ഒഴുകുന്നുവെന്ന് പൗലോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന് കോറിന്തോസ് പത്ത് നാലിലും ഒന്ന് കോറിന്തോസ് പന്ത്രണ്ട് പതിമൂന്നിലും. യേശുവിന്റെ രക്ഷാകര പ്രവൃത്തിയുടെ ഫലമായി ആത്മാവും ജീവനും ജലവും രക്തവും ദൈവജനത്തിന് ലഭിക്കുന്ന കൈവഴികളാണ് കൂദാശകൾ. അപ്പോൾ കർത്താവ് മരിക്കുന്ന സമയത്ത് തന്നെ കൂദാശകൾ സ്ഥാപിച്ച് മാമോദീസയും കുർബാനയും സ്ഥാപിച്ച് ആത്മാവിനെ കൈമാറുകയാണ്. ഇതാണ് പ്രവേശക കൂദാശകൾ. മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന. ഈ മൂന്ന് കൂദാശകൾ ഒരുമിച്ച് പരികർമ്മം ചെയ്യണം. എറണാകുളത്ത് അങ്ങനെ ഒരുമിച്ച് പരികർമ്മം ചെയ്യുന്നില്ല. കാരണം എന്താണ്? അവർക്ക് ഈ ദൈവശാസ്ത്രം അറിയില്ല. ലത്തീൻ സഭയിൽ പോലും വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ് പ്രവേശ കൂദാശകൾ ഒരുമിച്ച് കൊടുക്കാൻ. യൂറോപ്പിലൊക്കെ വലിയ ചർച്ചകളാണ്. ഞാൻ പല രൂപതകളിലും പോകുമ്പോഴും അച്ഛന്മാരെ ധ്യാനിപ്പിക്കുമ്പോഴൊക്കെ അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഇവിടെ ചർച്ച നടക്കുന്നുണ്ട്. പഴയ അച്ഛന്മാരൊക്കെ ഇപ്പോഴും പ്രവേശ കൂദാശകൾ മൂന്ന് ഒരുമിച്ച് കൊടുക്കണമെന്ന് വാദിക്കുന്നവരാ. അതായത് അറുപത്തിരണ്ടിന് മുമ്പുള്ള ആ രീതി വേണമെന്ന് വാദിക്കുന്നവരാണ്. ഈ പക്വതയുടെ കൂദാശ എന്ന് പറഞ്ഞ സംഗതി തന്നെ ബൈബിളിലില്ല. സ്ഥൈര്യലേപനം, പക്വതയുടെ കൂദാശ പിന്നീട് ഏതോ ദൈവശാ തെറ്റായ ദൈവശാസ്ത്രം വന്നതാണ്. പ്രവേശ കൂദാശകളുടെ ഭാഗമായിട്ടാണ് ലത്തീൻ സഭയിലും മാമോദീസും സ്ഥൈര്യലേപനം കുർബാന ഒരുമിച്ചാണ്. കാരണം ഈ ജീവജലം എന്ന് പറയുന്നത് മാമോദീസയും പരിശുദ്ധാത്മാവുമാണ്. രക്തമെന്ന് പറയുന്നത് കുർബാനയാണ്. മൂന്ന് ഒരുമിച്ച് കൊടുത്താലേ കർത്താവിന്റെ പാർശ്വത്തിൽ കൂട്ടിച്ച് ചേർക്കപ്പെടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മാമോദിസ കഴിഞ്ഞ് പിന്നെ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഈ തിരുരക്തം കൊടുക്കുന്നു. അപ്പോൾ ഒട്ടിച്ച് ചേർക്കപ്പെടൽ കറക്റ്റ് ആകില്ല. ഇതൊക്കെ നമ്മുടെ സഭയ്ക്ക് വന്നിരിക്കുന്ന പ്രശ്നങ്ങളാണ്, തിരുത്തേണ്ടതുണ്ട്. അപ്പോൾ യേശുവിന്റെ പാർശ്വത്തിൽ നിന്ന്, അവന്റെ ഹൃദയാന്തരാളത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് സഭ. അതുകൊണ്ടാണ് സഭ കൂദാശയായിരിക്കുന്നത്. സഭ കൂദാശയായതുകൊണ്ടാണ് സഭയിലെ ജീവിതങ്ങളും ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളും കൂദാശയായിരിക്കുന്നത്. സഭയെ സൃഷ്ടിക്കുകയും മനുഷ്യത്തെ നവീകരിക്കുകയും ചെയ്യുന്ന പുതിയ ആത്മവർഷമാണ് കർത്താവിന്റെ കുരിശിൽ നടക്കുന്നത്. കർത്താവിന്റെ തുടർച്ചയാണ് സഭ. അതിനാൽ കർത്താവിന്റെ അമ്മ, ക്രിസ്തുവിന്റെ അമ്മ, സഭയുടെ അമ്മയാണ്.
ഇതേ ഈ ഇക്കാര്യം തന്നെ ഒന്ന് കോറിന്തോസ് പന്ത്രണ്ട് പതിനാല് പൗലോസ് കുറച്ചുകൂടി വിശാലമാക്കുന്നുണ്ട്. എന്താണ്? കർത്താവ് തല ഇല്ലേ? കർത്താവ് ഈ സഭയുടെ തല കർത്താവ്, നമ്മൾ അവൻ്റെ ശരീരവും അവൻ്റെ അവയവങ്ങളും. അപ്പോൾ സഭയെ കർത്താവിൻ്റെ തലയും സഭ ശരീരവുമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സഭ കർത്താവിൻ്റെ തുടർച്ചയാണ്, നമ്മുടെ തലയുടെ തുടർച്ചയാണ് നമ്മുടെ ശരീരം ഇല്ലേ? തലയുടെ തുടർച്ച. കുഞ്ഞിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്നേക്കാൾ നന്നായിട്ട് അറിയാം ഇല്ലേ? ആദ്യം രൂപപ്പെടുന്നത് തലയല്ലേ, കയ്യും കാലൊക്കെ പിന്നീടല്ലേ വരുന്നത്. അപ്പോൾ ഈ തല, ബ്രെയിൻ, ഹാർട്ട്, അങ്ങനെ അങ്ങനെ വരുന്നത്. അപ്പോൾ കർത്താവാകുന്ന ശിരസും തലയും നമ്മൾ ആകുന്ന ഈ അവൻ്റെ ശരീരത്തിലെ അവയവങ്ങളും. അപ്പോഴും നമ്മൾ സഭ തുടർച്ചയല്ലേ? സഭ അവൻ്റെ അവൻ്റെ ശരീരമാണ്, അതിൻ്റെ തലയാണ് അവൻ, നമ്മളെ ശരീരത്തിലെ അവയവങ്ങൾ. ഓരോ അവയവത്തിനും ഓരോ ജോലിയാണ്, എല്ലാ ജോലിയും ഒരു അവയവമല്ല ചെയ്യണേ. അപ്പോൾ സഭ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ് എന്ന് വളരെ വ്യക്തമായി തിരുവചനങ്ങൾ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ സഭ സ്ഥാപിക്കുന്നത്, കർത്താവ് സ്ഥാപിക്കുന്നത് അങ്ങനെ തന്നെയാണ്. സഭ സ്ഥാപിച്ചത് പൗലോസ്ലീഹായോ അല്ലെങ്കിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നാലാം നൂറ്റാണ്ടിലല്ല, കർത്താവ് ഈശോ മിശിഹ തന്നെയാണ്. ഈ മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെ വാക്യങ്ങൾ ഇല്ലേ? നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയുമെന്നാണ് കർത്താവ് ശിമയോൻ പത്രോസിനോട് പറഞ്ഞത്. ശിമയോന്റെ പേരും അവൻ്റെ അപ്പൻ്റെ പേരും മാറ്റുകയാണ് ഇല്ലേ? യോനായുടെ പുത്രൻ, യോനായുടെ പുത്രനായ ശിമയോനെ, യോന, യോഹന്നാൻ എന്നായിരുന്നു അപ്പൻ്റെ പേര്. യോ യോഹന്നാൻ സുവിശേഷം ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പതിനഞ്ച് പതിനേഴ് നോക്കിയാൽ യോഹന്നാന്റെ പുത്രനായ ശിമയോനെ. ആ അപ്പൻ്റെ പേര് യോഹന്നാൻ എന്നത് മാറ്റി യോനയാക്കി. കാരണം പുതിയ നിയമത്തിലെ യോന യേശു ക്രിസ്തുവാണ്. യോനാന്റെ അടയാളമല്ലാതെ മറ്റൊരു അടയാളം തരുകയില്ല. യോന മൂന്ന് ദിവസങ്ങൾ മത്സ്യത്തിനുള്ളിലായിരുന്ന പോലെ മനുഷ്യപുത്രൻ മൂന്ന് ദിവസങ്ങൾ മണ്ണിനുള്ളിൽ ഈ ഭൂമിയുടെ ഗർഭപാത്രത്തിലായിരിക്കും. അപ്പൊ പുതിയ നിയമത്തിലെ യോന യേശു ക്രിസ്തുവാണ്. അവൻ്റെ മകൻ യോനായുടെ പുത്രൻ ശിമയോൻ, അവൻ്റെ അപ്പൻ്റെ പേര് യോഹന്നാനിൽ നിന്ന് യോനയാക്കി മാറ്റി. അവൻ്റെ പേര് ശിമയോൻ എന്നത് മാറ്റി പാറയാക്കി മാറ്റി, പേത്രോസ്. നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. പ്രബലപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എറണാകുളത്ത്, അവരിങ്ങനെ തല കുത്തി മറിയുന്നുണ്ട് ഈ സഭയ്ക്കെതിരെ പ്രബലപ്പെടാൻ. നടക്കില്ല. അവരുടെ കൂടെ മെത്രാന്മാരുണ്ടായാലും ഈ സഭയ്ക്കെതിരെ പ്രബലപ്പെടാൻ നടക്കില്ല. കാരണം സ്വർഗരാജ്യത്തിന്റെ താക്കോലുകള് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകള് പത്രോസിന്റെ കയ്യിൽ കൊടുത്തിരിക്കുക. സ്വർഗരാജ്യത്തിന്റെ താക്കോല് ഇപ്പൊ ആരുടെ കയ്യിലാ? പത്രോസിന്റെയും പിൻഗാമികളുടെയും കയ്യിലാ. ഏത് തുറക്കണം ഏത് അടയ്ക്കണമെന്ന് സഭയെ നിശ്ചയിക്കുന്നേ. അത് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും തീരുമാനിച്ചാൽ ശരിയാകില്ല. സഭയിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോല് സഭയ്ക്കാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നരക കവാടങ്ങൾ, നര രണ്ടും പ്ലൂരലാ. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ബഹുവചനം, നരക കവാടങ്ങൾ ബഹുവചനം. നരക കവാടങ്ങൾ പ്രബലപ്പെടില്ല, കാരണം സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ സഭയുടെ കയ്യിലാണ്.
കാര്യം മനസ്സിലായോ? പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഈ സഭ നശിക്കാൻ പോണു, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ തോന്നും. ഈ സഭ ഇതിനേക്കാളൊക്കെ വള സീറോ മലബാർ സഭ തന്നെ എന്തുമാ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നതിന്റെ പതിനായിരം മടങ്ങ് പീഡനം അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ നശിച്ചു പോകുമെന്ന് കരുതിയിട്ടുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിലൊക്കെ ഈ മുഗൾ രാജവംശങ്ങൾ ബീഹാറിലും ഗുജറാത്തിലും സകല സുറിയാനി സഭകളെയും ഉന്മൂലനം ചെയ്തു മുസ്ലിംസ്. എന്നിട്ട് ഇപ്പോഴും അവിടെ നമുക്ക് രൂപതകൾ വന്നിരിക്കുക. അതിങ്ങനെ പൊട്ടി, അതായത് ഇത് നശിച്ചു പോയി. ഈ ജസയുടെ കുറ്റി, ജസ എന്ന് പറഞ്ഞാൽ ദാവീദ് രാജാവിൻ്റെ അപ്പൻ, ആ കുറ്റി ഉണങ്ങിക്കരിഞ്ഞു പോയി എന്ന് വിചാരിച്ചു. പക്ഷേ അവിടുന്ന് ദാവീദിന്റെ പുത്രൻ വരുന്നു. ഇതാണ് സഭ. സീറോ മലബാർ സഭ അങ്ങനെയാണ്, കത്തോലിക്ക സഭ അങ്ങനെയാണ്. അതിനാൽ നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ട കാര്യമില്ല. അതേസമയം നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് യൂദാസിന്റെ ഗതി വരും ചെയ്യും. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് ക്രിസ്തുവാണ് സഭ സ്ഥാപിച്ചത്, പത്രോസാകുന്ന പാറമേൽ. തീർന്നില്ല, ഒരാളല്ല. എഫേസസ് ലേഖനം രണ്ട് ഇരുപതിൽ പറയണു, ക്രിസ്തു മൂലക്കല്ലായിരിക്കെ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിസ്ഥാനത്തിന്മേൽ. അപ്പസ്തോലന്മാര് ഒരാളല്ല, പലര്. പ്രവാചകന്മാര് പൗലോസിനെ പോലെയുള്ള സഞ്ചരിച്ചുകൊണ്ട് പ്രവചനി സുവിശേഷം പ്രഘോഷിക്കുന്നവര്, അവരുടെ അടിസ്ഥാനത്തിന്മേലാണ് കർത്താവ് സഭ സ്ഥാപിച്ചത്. ഒരു സഭയല്ല സ്ഥാപിച്ചത്. അപ്പസ്തോലന്മാർ എന്ന് പറഞ്ഞ ബഹുസ്വരതയുള്ള ഒരു സഭയാണ് സ്ഥാപിച്ചത്. കർത്താവ് ഒരു സഭ സ്ഥാപിച്ചു, നമ്മൾ പല കഷ്ണങ്ങളാക്കി എന്നും പറയരുത്. അവർക്ക് ബൈബിൾ അറിയില്ല. യേശു ഒരു സഭ സ്ഥാപിച്ചുള്ളെങ്കിൽ ഒരു അപ്പസ്തോലൻ തെരഞ്ഞെടുത്താൽ മതിയായിരുന്നു പിൻഗാമിയായിട്ട്. എന്തിനാ പന്ത്രണ്ട് പേര്? പന്ത്രണ്ട് പേരിൽ ഒരാൾ വിട്ടുപോയപ്പോൾ എന്തിനാണ് പത്രോസ് പെന്തക്കോസ്തയ്ക്ക് മുമ്പ് ഒരു ആളെ തെരഞ്ഞെടുത്ത് ആ വേക്കൻസി ഫില്ല് ചെയ്തത്? പന്ത്രണ്ടെന്ന ബഹുസ്വരത വേണം. അപ്പസ്തോലന്മാരാകുന്ന ബഹുസ്വരത പലരാണ്. പ്രവാചകന്മാര്, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിസ്ഥാനത്തിന്മേൽ ക്രിസ്തു യേശു പണിതു. ഒരു സഭ പല സഭയായിട്ടാണ് കർത്താവ് പണിതത് തന്നെ. അതുകൊണ്ട് ഏക റീത്തും ഏക സഭയൊന്നും കർത്താവിന്റെ മനസ്സിന് ചേരുന്നതല്ല, എത്ര വലിയ ധ്യാനഗുരു പറഞ്ഞാലും. തീർന്നില്ല. സ്വർഗരാജ്യത്തെ താക്കോൽ കൊടുക്കുക മാത്രമല്ല ചെയ്തത്. എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക, എൻ്റെ ആടുകളെ നീ പരിപാലിക്കുക എന്ന് പറഞ്ഞ് പത്രോസിനെ ഈ സഭയുടെ ഇടയനായിട്ട് നിയമിച്ചു. യോഹന്നാന്റെ സുവിശേഷം ഇരുപത് പതിനഞ്ച് പതിനേഴ്. പത്രോസ് രക്തസാക്ഷിയായിട്ട് മരിക്കുമെന്ന് കർത്താവ് പ്രവചിച്ചു. അങ്ങനെ കർത്താവിന്റെ മരണത്തോട് ചേർന്നൊരു മരണമുണ്ടാകുമെന്ന്. എന്നിട്ട് വേറൊരു കാര്യം കൂടി കുരിശിൽ സംഭവിക്കുന്നുണ്ട്. യേശുവിന്റെ കുരിശിനരികെ അവൻ്റെ അമ്മ, അവൻ്റെ അമ്മയുടെ സഹോദരി, ക്ലോപ്പാസിന്റെ ഭാര്യ മറിയം, മഗ്ദലന മറിയം. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യൻ നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചു. യോഹന്നാൻ അവിടെ നിൽക്കുന്നു എന്ന് എഴുതിയിട്ടില്ല, മറിയം അവിടെ നിൽക്കുന്നു എഴുതിയിട്ടില്ല. യേശുവിൻ്റെ അമ്മ, യേശു സ്നേഹിച്ച ശിഷ്യൻ. അവർ ചരിത്രപരമായിട്ട് യോഹന്നാനും നസറത്തിലെ മറിയുമാണ്. പക്ഷെ അങ്ങനെ അല്ല എഴുതിയിരിക്കുന്നത്. ദൈവശാസ്ത്രപരമായിട്ട് യേശുവിൻ്റെ അമ്മ, യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് വെച്ചാൽ യേശു സ്നേഹിച്ച ശിഷ്യന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിൻ്റെ അമ്മയെ അവൻ്റെ വീട്ടിൽ സ്വീകരിക്കണം അമ്മയായിട്ട്. ഇതാ നിന്റെ അമ്മ. ഇത് തിരുവചനമാണോ അല്ലയോ? പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരെ, യഹോവ സാക്ഷികളെ, നിങ്ങളുടെ ബൈബിളിൽ ഈ വചനമില്ലേ?
യേശുവിൻ്റെ അമ്മയെ യേശു സ്നേഹിച്ച എല്ലാ ശിഷ്യന്മാർക്കും അമ്മയായി നൽകുക മാത്രമല്ല, യേശു സ്നേഹിച്ച ശിഷ്യൻ യേശുവിൻ്റെ അമ്മയെ ആ തങ്ങളുടെ വീട്ടിൽ സ്വീകരിക്കണം. ഇത് തിരുവചനമല്ലേ? ചരിത്രം മാത്രമല്ലല്ലോ, ഇന്നും സത്യമാക്കേണ്ട വചനമല്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് മറിയത്തെ സ്വീകരിക്കാത്തത്? നിങ്ങളുടെ അമ്മയായി സ്വീകരിക്കാത്ത എന്തുകൊണ്ട്? തിരുസഭയുടെ അമ്മയായി സ്വീകരിക്കാത്ത എന്തുകൊണ്ട്? തിരുവചനത്തിനെതിരെയല്ലേ നിങ്ങൾ തെറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഈ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തിരുനാളിനും പിന്നെ ഒക്ടോബർ മാസത്തിൽ ജപമാല ആചരണത്തിനൊക്കെ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മൾ മറിയത്തോട് ഭക്തി കാണിക്കാൻ കുറച്ച് കൊന്തചൊല്ലി മാത്രമേ മാത്രം മതിയോ? തീർച്ചയായിട്ടും അത് വേണം. പക്ഷേ സഭയിൽ നിന്ന് വിട്ടുപോയവരെ, പ്രത്യേകിച്ച് മറിയത്തെ ആക്രമിക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ എന്ത് ചെയ്യും? ചുരുങ്ങിയ പക്ഷം എൻ്റെ പുസ്തകം ചെലവാകാൻ വേണ്ടി പറയല്ല ഞാൻ, ചുരുങ്ങിയ പക്ഷം തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ചിട്ട് പെന്തക്കോസ്തക്കാരുടെ ഇടയിലും യഹോവസാക്ഷികളിലും നിങ്ങൾ ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യൂ. നിങ്ങളുടെ പണം കുറച്ച് ചെലവഴിക്കാൻ പറ്റുമെങ്കിൽ. അങ്ങനെ സുവിശേഷ പ്രഘോഷണത്തിൽ നിങ്ങൾ പങ്കാളികളാകൂ. ഒരു ദിവസം അവർ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരികയും യേശുവിൻ്റെ അമ്മയെ, തിരുസഭയുടെ മാതാവിനെ അവരുടെ അമ്മയായി അവർ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോഴല്ലേ ഈ മറിയത്തോടുള്ള സ്നേഹവും ഭക്തിയും ശരിയായി പ്രയോഗത്തിലെത്തുക. അങ്ങനെ എത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.